Lok Sabha തെരഞ്ഞെടുപ്പിന് രണ്ടു ദിവസം മാത്രം ശേഷിക്കെ വിട്ടുപോയ പ്രദേശങ്ങൾ സന്ദർശിക്കാനാണ് സ്ഥാനാർത്ഥികൾ ശ്രമിക്കുന്നത്. പരമാവധി വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ട് പിന്തുണ ഉറപ്പിക്കുകയാണ് മധ്യ കേരളത്തിലെ ഇടതു സ്ഥാനാർത്ഥികൾ.
മധ്യവേനൽ ചൂടിനേക്കാൾ ആവേശത്തിലാണ് തെരഞ്ഞെടുപ്പ് ചൂട് മധ്യകേരളത്തിൽ അലയടിക്കുന്നത്. ചാലക്കുടി നിയോജക മണ്ഡലം ഇടത് സ്ഥാനാർത്ഥി പ്രൊഫസർ സി രവീന്ദ്രനാഥിന്റെ ഇന്നത്തെ പര്യടനം കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലത്തിലെ വിവിധ പ്രദേശങ്ങളിലാണ്. രാവിലെ ഒൻപത് മണിക്ക് കൊടുങ്ങല്ലൂരിൽ നിന്ന് ആരംഭിച്ച പര്യടനം മാള, കൊട്ടാരക്കര, ചാലക്കുടി എന്നീ പ്രദേശങ്ങളിൽ പര്യടനം നടത്തി. ഉച്ചയ്ക്ക് ശേഷം അങ്കമാലി, ആലുവ, കുന്നത്തുനാട് എന്നീ പ്രദേശങ്ങളിലും പര്യടനം നടത്തും. എറണാകുളം ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ ജെ ഷൈൻ ടീച്ചറുടെ ഇന്നത്തെ പര്യടനം തൃക്കാക്കര നിയോജക മണ്ഡലം കേന്ദ്രീകരിച്ചായിരുന്നു. ഉച്ചയ്ക്ക് ശേഷം എറണാകുളം നിയോജക മണ്ഡലം കേന്ദ്രീകരിച്ചും പര്യടനം നടത്തും. അതേസമയം യു ഡി എഫ് സ്ഥാനാർത്ഥി ഹൈബി ഈഡന്റെ ഇന്നത്തെ പര്യടനം പറവൂർ നിയോജകമണ്ഡലം കേന്ദ്രീകരിച്ചാണ്. തൃശൂർ ലോക്സഭാ മണ്ഡലം ഇടതു സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാർ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി അവസാനഘട്ട റോഡ് ഷോയിൽ പങ്കെടുക്കുകയാണ്. രാവിലെ എട്ട് മണിക്ക് ആരംഭിച്ച വാഹന പര്യടനം ഒല്ലൂർ, പുതുക്കാട് മണ്ഡലങ്ങളിലൂടെ പര്യടനം നടത്തി. ഉച്ചയ്ക്ക് ശേഷം ഇരിഞ്ഞാലക്കുട, നാട്ടിക മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥി പര്യടനം നടത്തും. യു ഡി എഫ് സ്ഥാനാർത്ഥി കെ മുരളീധരനും ഇന്ന് തീരപ്രദേശങ്ങളിൽ റോഡ് ഷോ നടത്തും. എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപി ഇരിഞ്ഞാലക്കുട നിയോജക മണ്ഡലത്തിലെ ആളൂർ മേഖലയിൽ പര്യടനം നടത്തുന്നു. ആലപ്പുഴ ഇടതു സ്ഥാനാർത്ഥി എ എം ആരിഫ് ആലപ്പുഴ നഗരം കേന്ദ്രീകരിച്ചാണ് ഇന്നത്തെ പര്യടനം നടത്തുന്നത്. യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സി വേണുഗോപാൽ മണ്ഡലത്തിലെ പ്രമുഖരുടെയും സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവരുടെയും വോട്ടുറപ്പിക്കാനുള്ള തിരക്കിലാണ്. മാവേലിക്കര ഇടത് സ്ഥാനാർത്ഥി സി എ അരുൺകുമാർ കുന്നത്തൂരിലും യു ഡി എഫ് സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷ് കൊട്ടാരക്കരയിലുമാണ് പര്യടനം നടത്തുന്നത്. കോട്ടയം എൽ ഡി എഫ് സ്ഥാനാർത്ഥി തോമസ് ചാഴിക്കാടൻ കോട്ടയം നിയോജക മണ്ഡലത്തിലെ വിവിധ പ്രദേശങ്ങളിൽ ഭവന സന്ദർശനം നടത്തി. ഉച്ചയ്ക്ക് ശേഷം ഏറ്റുമാനൂർ നിയോജക മണ്ഡലത്തിൽ നടക്കുന്ന റോഡ് ഷോയിലും സ്ഥാനാർത്ഥി പങ്കെടുക്കും. യു ഡി എഫ് സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജ് കോട്ടയത്തെ വിവിധ മേഖലകളിൽ പര്യടനം നടത്തി. ദേവികുളം നിയോജക മണ്ഡലത്തിലാണ് ഇടുക്കി സ്ഥാനാർത്ഥി ജോയ്സ് ജോർജിന്റെ ഇന്നത്തെ പര്യടനം. രാവിലെ പത്താം മൈൽ, ഇരുന്നൂറ് ഏക്കർ, കല്ലാർകുട്ടി, കുഞ്ചിത്തണ്ണി പ്രദേശങ്ങളിലും സ്ഥാനാർത്ഥി വോട്ട് അഭ്യർത്ഥിച്ചു. ഉച്ചയ്ക്ക് ശേഷം ആനച്ചാൽ, കല്ലാർ, മാങ്കുളം പ്രദേശങ്ങളിലും സ്ഥാനാർത്ഥി പര്യടനം നടത്തും. യു ഡി എഫ് സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസ് തൊടുപുഴ നിയോജക മണ്ഡലത്തിലാണ് ഇന്നത്തെ പര്യടനം. മധ്യകേരളത്തിലെ വിവിധ ബ്യൂറോകൾക്കൊപ്പം kairali news, Kochi.